ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു യാത്രയിലാണ്. നമ്മൾ കക്കാടംപൊയിലെ പുതിയൊരു amusement park ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ളൊരു യാത്രയിലാണ് നമ്മൾ. Skywave എന്ന് പറഞ്ഞിട്ട് ഈ വിഷുവിന് ഓപ്പൺ ആയതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടേക്ക് വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ,
kakkadampoyil Kozhipara എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ പോകുന്ന skywave amusement park open ആയിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്ററാണ് വരുന്നത്. ഓമശ്ശേരി, തിരുവമ്പാടി, കൂടരഞ്ഞി, kakkadampoyil ആ റൂട്ടാണ് പോവുക. നമ്മളെ കൂടെ നമ്മളെ അനിയനും ഫാമിലിയും ഉണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ മൊത്തം 9 ആളാണുള്ളത്. അപ്പോൾ ഞങ്ങളവിടുത്തെ മാനേജറെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കൂടരഞ്ഞി പള്ളിയുടെ അടുത്താണുള്ളത്. കൂടരഞ്ഞി പള്ളിയൊക്കെ നല്ല സെറ്റപ്പാക്കി റെഡിയാണിപ്പോൾ. അപ്പം ഇങ്ങോട്ടുള്ള റോഡൊക്കെ അടിപൊളി റോഡാട്ടോ. മലയോര ഹൈവേയുടെ വികസനങ്ങളൊക്കെ വന്ന് റോഡിനൊക്കെ എന്താ പറയുക, ഫുൾ ഹൈവേ സെറ്റപ്പിലാണ്.
അത് വേണം, അത് ഫുള്ളാക്കണമൊന്നുമില്ല.
മലയോര മേഖലയിലുള്ള റോഡാണെങ്കിലും കൂടി നല്ല അടിപൊളി റോഡാണ്.
ഫുള്ള് ഇതായില്ലേ, ഹൈവേ അല്ലേ, മലയോര ഹൈവേ അല്ലേ.
അപ്പോൾ നമ്മളെ കൂടെയുള്ള അനിയന് ഈ ട്രാവൽസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, cholakkal ഹോളിഡേയ്സ്. അപ്പോൾ അവൻ വിളിച്ച് കാര്യങ്ങളൊക്കെ മാനേജറോട് സംസാരിച്ചതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ളതിനാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അപ്പം ഇതാണ് കേട്ടോ ആള്, അൻവർ എന്നാണ് ആളെ പേര്. അപ്പോൾ അവനും അവൻ്റെ ഫാമിലിയും പിന്നെ അവൻ്റെ 2 കുട്ടികളും ഞങ്ങൾ 3 കുട്ടികളും.
In 400 meters, slight left onto Kuzhipara Road.
അതിനുള്ളിലായി പോയില്ലേ? ഇവിടെ ഒരു പ്രതിമല്ലേ അവിടെ ഒന്ന് വലിയ കുരിശൊക്കെ വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ kakkadampoyil എത്തിയിട്ടുണ്ട്. kakkadampoyil നായാടംപൊയിൽ റോഡിലേക്ക് തിരിഞ്ഞിട്ടാട്ടോ നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. kakkadampoyil നിന്ന് കുരിശുമല നായാടംപൊയിൽ റൂട്ടിലേക്ക് തിരിയണം. അവിടെ വലിയ ബോർഡുണ്ട്, സ്കൈവേൻ്റെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ചായപ്പീടിയുണ്ട്, നമുക്ക് അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ള നിലയ്ക്കാണ്. ഏകദേശം 11 മണിയായി, 10:50 ആ ടൈം ആയിട്ടുണ്ട്. 11 മണിക്കാണ് park ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ നല്ല ചായ കേട്ടോ, നമ്മുടെ ചായപ്പീടി എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ചായ കുടിക്കുന്നതിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇതവിടെ വലിയ ബോർഡൊക്കെ ഉണ്ട് സ്കൈവേ, അതിൻ്റെ ചെറിയ വെഹിക്കിലായിട്ട് ചെറിയൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് യാത്രയായി. ഇവിടെ നിന്ന് ഇനി 4 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കോഴിപ്പാറക്ക്. kozhipara വാട്ടർഫാൾസ്, നമ്മൾ ഈ സ്കൈവേ സ്ഥിതി ചെയ്യുന്നിടത്തുനിന്ന് kozhipara വാട്ടർഫാൾസ്ക്ക് ഏകദേശം 400 മീറ്റർ ആട്ടുള്ളത്. ഇവിടെയൊക്കെ ഒരു അപാര വ്യൂ ആട്ടോ. നല്ല എപ്പോഴും കോട ഇറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. 11 മണിയാണെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം ഒരു തണുപ്പും വയനാടിൻ്റെ ഒരു കാലാവസ്ഥയൊക്കെയാണ് ഇവിടെ. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് വളർന്നു വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ kakkadampoyil ഒരുപാട് റിസോർട്ടുകളും മറ്റനവധി ടൂറിസ്റ്റ് മേഖലയിലുള്ള പല കാര്യങ്ങളും അഡ്വഞ്ചർ പാർക്കായിട്ടും മറ്റതും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫോഗി മൗണ്ടൻ അഡ്വഞ്ചർ park കേരളത്തിലെ നമ്പർ 1 പാർക്കാണ്. അങ്ങനെ പലതും കൊണ്ടും ഇപ്പോൾ ടൂറിസ്റ്റ് മേഖല എന്ന നിലയ്ക്ക് kakkadampoyil വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ നിന്നാട്ടോ നമുക്ക് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി പോയി അപ്പോൾ ഞങ്ങൾ വേക്കെടുത്ത് നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുത്താണ് നമുക്ക് പോകേണ്ടത്. കണ്ടില്ലേ സ്കൈവേ. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ നമ്മളെ park ഇതാ നമുക്ക് മുന്നിൽ, skywave amusement park. നല്ല അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പ് തന്നെ കാറുകളൊക്കെ park ചെയ്യാൻ ഇവിടെ സൗകര്യമുണ്ട്. ബസ്സൊക്കെ ആണെങ്കിൽ കുറച്ച് അപ്പുറത്ത് വലിക്കൊരു അത്യാവശ്യം വേറൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് ഏകദേശം 60 ഏക്കറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഇതാ സ്കൈവേയുടെ കമാനത്തിന് മുന്നിലായിട്ടുള്ളത്. അതിൻ്റെ മുന്നിൽ തന്നെ രണ്ട് പ്രതിമകളുണ്ട്. ഒരു ആനയുടെ പ്രതിമയും പിന്നൊന്നെന്താ പച്ചത്തുള്ളനാന്ന് തോന്നുന്നല്ലേ. പക്ഷെ നല്ലൊരു അടിപൊളി ഒരു നാച്ചുറലായിട്ട് ഫീൽ ചെയ്യുന്നൊരു നല്ലൊരു അടിപൊളി കമാനം. ചെറിയൊരു വാട്ടർഫാൾസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റുമതിലൊക്കെ നല്ല പ്രത്യേകതരം ഒരു 3D picture വെച്ചിട്ടുള്ളൊരു ഇതാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അതുപോലെ തന്നെ മറ്റുള്ള പാർക്കുകളെ അപേക്ഷിച്ചിട്ട് ഇതൊരു എന്താ പറയുക, ഒരു മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ നല്ലൊരു അപാര വ്യൂ ആട്ടോ അങ്ങോട്ടൊക്കെ. ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്കൊരു വ്യൂ പോയിൻറ്റിലൊക്കെ എത്തി ആ ഒരു വ്യൂ കാണാൻ നമുക്ക് ഈ പാർക്കിൽ നിന്ന് തന്നെ കഴിയും.
വിളിട്ടോ.
അത്രയ്ക്കും നല്ലൊരു വ്യൂ ആണ് ഇവിടെ. അടിപൊളിയായിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനെ മാനേജ്മെൻറ്റ് അത്രത്തോളം അതിന് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എല്ലാം കൊണ്ടും നമുക്കൊരു പാർക്കിലെത്തിയൊരു അനുഭൂതിയാണ്.
ഇവിടെ നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇപ്പോൾ ആക്ച്വൽ ടിക്കറ്റ് ചാർജാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ലോഞ്ചിങ് ഓഫറൊക്കെ ഉണ്ട്.
എഞ്ചില്ല.
850 രൂപയാണ് അഡൽട്സിന് വരുന്നത്. ചിൽഡ്രൻസിന് 550 രൂപയാണ്.
എന്താ പറഞ്ഞാ മോനെ?
അതുപോലെ തന്നെ മുതിർന്ന പേഴ്സൺസിന് 450 രൂപയാണുള്ളത്.
കന്നഡ.
ഞങ്ങൾ മാനേജറെ വിളിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ മൊത്തം 6 ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തത്. 3 പേർക്ക് ടിക്കറ്റിൻ്റെ ആവശ്യം വന്നില്ല. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം എൻ്റെ 2 മക്കൾക്കും ഞങ്ങൾ 2 പേരും പിന്നെ അവനും അവൻ്റെ 2 മക്കൾക്കും ടിക്കറ്റിൻ്റെ ആവശ്യം വന്നില്ല. കുറച്ച് ചെറുതായതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ലോക്കറൊക്കെ എടുത്ത്, ലോക്കർ എടുക്കാൻ 100 രൂപ കേട്ടോ, 200 രൂപ കൊടുക്കണം. 100 രൂപ ലോക്കർ ചാർജ്, 100 രൂപ റീഫണ്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഒറ്റ ലോക്കർ എടുത്തില്ല, കുറഞ്ഞ ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടില്ല.
100 രൂപ. ആ സാരല്ല, അതിൻ്റെ അടുത്തോ എല്ലാം എടുത്തോ, ഒറ്റ ഒന്ന് എടുത്തേ, എല്ലാവരും അതിലെ കൊണ്ട് ചെയ്യൽ മാറ്റിയിട്ട്.
കൂടുതൽ ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിട്ട ഡ്രസ്സൊന്നും അവിടെ ഊരി വെക്കണം. നമുക്ക് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊന്നും ഇടണം, അത്രേ ഉള്ളൂ.
ഡ്രസ്സ് ഫ്രീ ഒന്നുമല്ല.
ലോക്കർ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ റൈഡുകളിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോകുന്നത് നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ യൂസ് ചെയ്യാൻ വേണ്ടി. വെള്ളത്തിൽ അതിനുശേഷം നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തേലൊന്നും കയറ്റാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കാണ് പോണത്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഇവിടെ 8D ഉണ്ട് ഇതാണ്. 3D 6D ഒക്കെ കഴിഞ്ഞപ്പോൾ 8D ആണെന്നല്ലേ.
photo അല്ല കേട്ടോ, വീഡിയോ താ. അത് യൂട്യൂബ് ചാനലിടാനാ.
അപ്പോൾ അങ്ങോട്ടാണ് നമ്മളെ യാത്ര. അതിൻ്റെ മറ്റുള്ള റൈഡുകളൊക്കെ നമുക്കിവിടെ കാണാം.
ആ
രണ്ട് മൂന്ന്
Chef abid cholakkal എന്നാണ്. Chef abid cholakkal.
ഒരു 5-8 റൈഡുകളുണ്ട് പുറത്തുനിന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്.
അത് വരാ, നമ്മൾ 3D കാണാൻ പോവാ. എഡി എഡി ഒറ്റക്കും വേണോ, എല്ലാവർക്കും വേണോ? കണ്ണടല്ലാണ്ട് കണ്ട രസമുണ്ടല്ലോ. ആ വരി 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 വരി.
ഇതെന്താ സിനിമ തിയേറ്ററോ? സീന് മോനെ. ഓ മോനെ സീന്. നിന്റെ സ്ഥലല്ല.
അൻവറേ.
എല്ലാരും ഇവിടെ വരിക ഗൈസ്. സെറ്റ് സ്ഥലം. കുറച്ചൊക്കെ നല്ലോണം എന്തെങ്കിലും.
ഇത് ഞാൻ ഒരു പുതിയ റൈഡായിട്ട് തോന്നി. പക്ഷെ നമ്മൾ കയറിയില്ല. നമുക്ക് ചിലപ്പോൾ തലക്ക് ചെറിയൊരു ചുറ്റൽ വരും. ബാക്കിയുള്ള കുട്ടികളും വൈഫും അവൻ്റെ വൈഫൊക്കെ കയറി. അവനും കയറിയില്ല. അവന് മക്കളെ രണ്ടുപേരെ ചെറിയ രണ്ട് കുട്ടികളുടെ ആയതുകൊണ്ട് അവന് കുട്ടികളുടെ അടുത്തിരിക്കുകയാണ്. അടിപൊളി റൈഡായിട്ട് തോന്നി.
ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ ആകാശത്ത് കണ്ട തിരിച്ചുകൊണ്ടുള്ള സ്ഥലത്ത് കയറാൻ പോവാണ്. നമ്മൾ സെറ്റ് ആക്കാൻ സ്കൈവേ നല്ല സ്ഥലമാണ് ഗൈസ്. എല്ലാരും വരിക, അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
കേറടാ, നീ തന്നില്ലേ?
വേറെ മുന്നേ കച്ചില്ല മോൾക്ക്.
അപ്പോൾ ആദ്യമേ കരിഞ്ഞേക്ക, അവസാനം കരിയാണ്ടല്ലോ വെച്ചിട്ട്.
ആദ്യം ഇന്നേന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി നമുക്ക് ഇവിടെ നല്ലൊരു ഹൊറർ ഹൗസ് ഉണ്ട് കേട്ടോ.
ബച്ചി.
അപ്പോൾ ഇനി നമുക്ക് ഹൊറർ ഹൗസിലൊന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് ഹൊറർ ഹൗസിൻ്റെ ഫ്രണ്ടായിട്ട് വരുന്നത്. അതിന് മുന്നായിട്ട് അവർ പോയി ഇനി വേറെ റൈഡിൽ പോയി കയറി. അപ്പോൾ വൈഫും കുട്ടികളും അതിൽ പോയി കയറി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഹൊറർ ഹൗസിലേക്ക് പോകാം. ഓക്കെ.
ഇത് നല്ലൊരു റൈഡാട്ടോ, നല്ല അത്യാവശ്യം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡാണ്. അപ്പം നമ്മൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്, ഒന്ന് നമുക്ക് ചെറിയൊരു തലേൻ്റെ ഒരു പ്രശ്നം, തലയ്ക്ക് ചെറിയ ചുറ്റൽ വരും, അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അങ്ങനെ ഇനി നമ്മൾ നേരെ ഹൊറർ ഹൗസിലേക്കാണ്. ഹൊറർ ഹൗസിൻ്റെ ഫ്രണ്ട് തന്നെ നല്ലൊരു ഏതാ ജീവിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. നല്ല നല്ല പെരുമാറ്റം കേട്ടോ, സ്റ്റാഫ് കാര്യങ്ങളൊക്കെ നല്ല പെരുമാറ്റമാണ് എല്ലാവരും. അപ്പോൾ നമ്മളിനി ഹൊറർ ഹൗസിൻ്റെ ഉൾഭാഗം നമുക്ക് കണ്ടു നോക്കാം.
അതാ അതാ അതാ. ഇല്ല, ഒന്നുമില്ല കേട്ടോ. ഓ ഇല്ലേ,
എനിക്കല്ല പേടിയുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല കേട്ടോ. അപ്പൊ കയ്യടി.
ഇവിടെ ആളുണ്ട്. ഞാൻ വിചാരിച്ചു അതിൽ പെട്ടതായിരിക്കും. ആ തുടങ്ങാട്ടോ,
എനിക്ക് പേടിയാണ്.
പേടി ആയിക്കോട്ടെ. ഇതിപ്പോ ഏട്ടാ
എനിക്ക് പേടിയാ, പോട്ടെ.
വെളിച്ചം കാണില്ല. ഇതേട്ടാ പോണ്ടിയേ ഇങ്ങോട്ടാ. വയ്യ കാണില്ല. പേടി
അങ്ങനെ നമ്മൾ ഹൊറർ ഹൗസിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ കിഡ്സിനായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. ഹൊറർ ഹൗസ് ഒരു രക്ഷയില്ലാത്ത ഹൊറർ ഹൗസ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പിൽ ഉണ്ടാക്കിയൊരു ഹൊറർ ഹൗസാണ്. ഇനി നമ്മൾ നല്ല പിന്നെ എന്താ കിഡോപ്പിയ, കിഡ്സിനായിട്ടുള്ള പ്രത്യേക ഒരു സ്പോട്ടാട്ടോ. നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. കിഡ്സിനെയൊക്കെ അവിടെ ആക്കി നമുക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു രണ്ട് അവിടുത്തെ സ്റ്റാഫുകളുണ്ട്, അവർ കുട്ടികളെ കൊണ്ടുപോയി കളിപ്പിക്കുകയൊക്കെ ചെയ്യും. നല്ലൊരു ഏരിയ, അത്യാവശ്യം നല്ല നീറ്റായി വൃത്തിയിൽ വെച്ചൊരു കിഡ്സിന് നല്ലോണം കിഡ്സിന് അത്യാവശ്യം വേണ്ട എല്ലാ റൈഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അവർക്കായിട്ടുള്ളൊരു ഏരിയ തന്നെ പറയാം.
മതിൽ കെട്ടിയിട്ട് ഡിസൈൻ ചെയ്താലേ അതെ.
നല്ല മാങ്ങണ്ടല്ലോ അറിമനെ, നല്ല നാട്ടാങ്ങണ്ടേ.
അപ്പൊ ഗൈസ് ഇവിടുത്തെ കിച്ചണൊക്കെ ലക്ഷറി വൈബാണ് കേട്ടോ ഗൈസ്. അങ്ങോട്ട് നോക്കിക്കേ, അവിടെയൊക്കെ നമ്മുടെ ലക്ഷറി വീട് മാതിരി ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല വൈബിൽ ഇരുന്നാണ്ട് നമുക്ക് ഇവിടെ ഫുഡൊക്കെ കഴിക്കാം.
ആ 3 3 6 6 പറഞ്ഞോ, ആറേക്കാൻ പരിപാടി ഇട്ട്.
ഈ കിച്ചണിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് നല്ല വ്യൂവും കണ്ട് ചോറ് കേട്ടോ ഗൈസ്. അവിടെ നല്ല വ്യൂ ഉണ്ട്.
അവിടെ ഇരുന്ന് നിന്നാലോ? നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ പൂളിന്റെയും പിന്നെ വ്യൂ ഒക്കെ കണ്ടുകണ്ട് നല്ലോണം ഭക്ഷണം കഴിക്കാം.
നല്ലൊരു അടിപൊളി ഫുഡ് കോർട്ടാട്ടോ സ്കൈവേൻ്റെത്. നല്ല അത്യാവശ്യം നീറ്റ്, പുതിയതായതുകൊണ്ടായിരിക്കാം എന്തായാലും നല്ലൊരു അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു കിച്ചണ്, അതുപോലെ തന്നെ നല്ലൊരു ഡൈനിങ് ഏരിയ. പുറത്തൊക്കെ നമുക്ക് കപ്പിൾസിനൊക്കെ ഇരിക്കാൻ പറ്റിയ ചെറിയൊരു ഡൈനിങ് ഏരിയ.
ചെറുതെടുത്തേ, 10 റുപ്യേൻ്റെ ഏറ്റോ ചെറുത് മതി.
നല്ല അഫോർഡബിൾ പ്രൈസ് ആട്ടോ. ചിക്കൻ ബിരിയാണിയൊക്കെ 140 രൂപക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഐസ്ക്രീംസൊക്കെ നോർമൽ റേറ്റേ ഉള്ളൂ. നമ്മൾ മറ്റുള്ള പാർക്കിലൊക്കെ പോയാൽ വെറുതെ ഹിഡൻ ചാർജുകളൊക്കെ നമ്മളോട് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ആട് കൊണ്ടു കൊടുക്ക്. നിങ്ങൾ ബിരിയാണി ആയിട്ട് എടുത്തോളൂ കേട്ടോ. ടേബിൾമൊക്കെ എടുത്തോളേ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നോർമൽ റേറ്റ് 10 രൂപ കേട്ടോ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയത്. ഇതുണ്ടല്ലേ, നല്ല കപ്പിൾസിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നല്ല വ്യൂ ഒക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ. എല്ലാം കൊണ്ടും നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ റെസ്റ്റോറൻ്റ് കേട്ടോ അവരെ ഫുഡ് കോർട്ട്. ഞങ്ങൾ മൊത്തം 6 ബിരിയാണി കേട്ടോ വാങ്ങിയത്. 6 ബിരിയാണി വാങ്ങി. ഞങ്ങൾ 9 ആളാണ്. കുട്ടികളായതുകൊണ്ട് തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം തന്നെ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾക്ക് പിന്നെയും ഒന്നിക്ക് ഏകദേശം ഒന്നിൻ്റെ അടുത്തോളം ബാക്കിയാണ് പിന്നെയും വന്നത് കഴിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾ 6 എണ്ണം വാങ്ങിയിട്ടും ഒന്നോളം ബാക്കിയായിട്ട് വന്നു.
ഇങ്ങോട്ട് മോളെ ബിരിയാണി
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, നല്ലൊരു ദം ബിരിയാണി കേട്ടോ. ചിക്കൻ ദം ബിരിയാണി തന്നെയാണ്, നല്ല മലബാറി ടൈപ്പ് ദം ബിരിയാണി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
ആ വെള്ളത്തിൽ കളിച്ചാൻ പോവാ വരി.
അവിടെ നിന്ന് നേരെ ഇനി ഞങ്ങൾ വെള്ളത്തിലേക്കുള്ള ഏകദേശം amusement park റൈഡുകളൊക്കെ ഞങ്ങൾ കയറി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇത് നമ്മളെ സ്കൈവേൻ്റെ ഫാമിലി പൂളാണ്. അപ്പോൾ അത്യാവശ്യം കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ റൈഡുകളും ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. മോള് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല, പേടിയാവുക. മോള് ഇവിടെ തന്നെ നിൽക്കുള്ളൂ. അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ പേടിച്ച് ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പൂളിൽ ഇറങ്ങി. ഞങ്ങളെ ഈ ഫാമിലി ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു 4-5 ഫാമിലിയും കൂടി ഉണ്ട്.
ഏ
വർക്കിംഗ് ഡേ ഞങ്ങൾ മൺഡേ ആയിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കാം, വെക്കേഷൻ ആണെങ്കിൽ കൂടി മറ്റുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഡേ ആണല്ലോ, അതുകൊണ്ടായിരിക്കും ആളുകൾ കുറവാണ്. ശനി ഞായറൊക്കെ നല്ല ആളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓപ്പൺ ആയിട്ട് ഏകദേശം 10 12 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ മെയിൻ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ പരസ്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾ കുറവാണ്. അതുകൊണ്ട് നമുക്ക് പോകുന്നവർക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ കഴിയും. കൂടുതൽ ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ റൈഡുകളും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയും. അങ്ങനത്തെ കുറേ നമുക്കുള്ള സൗകര്യങ്ങളുണ്ട്. അത് പാർക്കുകാരുടെ അവസ്ഥ എന്താ അറിയില്ല. ഏതായാലും നല്ല അത്യാവശ്യം നല്ലൊരു ഫാമിലി പൂളോട് കൂടിയ നല്ല അത്യാവശ്യം വാട്ടർ റൈഡുകളൊക്കെ ഉള്ള amusement park ഉം അതുപോലെ തന്നെ ഹൊറർ ഹൗസും ഒക്കെ ഉള്ളൊരു നല്ലൊരു അത്യാവശ്യം നല്ലൊരു പാർക്കായിട്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസുമാണ്. മലബാർ ഏരിയയിലേക്ക് ഇതുപോലൊരു park എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മളെ ഫാൻറ്റസി പാർക്കും അതുപോലെ തന്നെ ഇപ്പം മഞ്ചേരി ഭാഗത്തൊക്കെ കൂടുതൽ പാർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് പോയി വരാനും ഒക്കെ പറ്റുന്നൊരു പാർക്കായിട്ട് അനുഭവപ്പെട്ടു. നമ്മളിപ്പോൾ രാവിലെ വർക്ക് കഴിഞ്ഞിട്ടാണ്, നമ്മൾ ഹോട്ടൽ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ രാവിലെ ഹോട്ടലിൽ പോയി വർക്ക് കഴിഞ്ഞ് കുറച്ച് നേരത്തെ പോയി വർക്ക് കഴിഞ്ഞ് ലീവാക്കാതാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പോയിട്ടുള്ളത്. 10 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 11 മണിയായപ്പോൾ ഞങ്ങൾ പാർക്കിലെത്തി.
ആ പോട് പോട്. ആ
ഒക്കെ പോകില്ലല്ലോ.
ഇത് ട്യൂബാ? ഇത് 8-ന്റെ ട്യൂബല്ലേ? ഇത് 8 അല്ലേ? രണ്ടാൾ പോണല്ലേ? എന്നാ അത് സെറ്റാക്കി.
ഞങ്ങൾ വാട്ടർ റൈഡിൽ പോയി. വൈഫ്, രണ്ടുപേരുടെയും വൈഫ് വാട്ടർ റൈഡിലൊന്നും ഇറങ്ങിയില്ല. അവർ ഒരു റൈഡ് മിസ്സായതുകൊണ്ട് അവർ അവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ ഞങ്ങളൊപ്പം ആയതുകൊണ്ട് കുട്ടികളെ അവരെ എത്തിയാക്കിയാലേ ഞങ്ങൾ കൂടുതൽ വാട്ടർ റൈഡുകളൊക്കെ യൂസ് ചെയ്യുകയായതുകൊണ്ട് അവരെയും തിരഞ്ഞ് പോയപ്പോഴാണ് അവർ ഈ റൈഡ് കളിക്കുന്നത് കണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
സ്കൈവേവിലെത്തിയിട്ടുള്ള എല്ലാ സന്ദർശകർക്കും ഹൃദ്യമായ സ്വാഗതം.
രണ്ട് ടവറുകളായിട്ടാണ് നമ്മളെ വാട്ടർ റൈഡുകളൊക്കെ ഇവർ സജ്ജീകരിച്ചിട്ടുള്ളത്. 15 വയസ്സിന് മുകളിലുള്ളതാണിത്.
ഇതെങ്ങനാ?
ഇതിൻ്റെ താഴത്ത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു രണ്ട് റൈഡുകളുണ്ട്, രണ്ടോ മൂന്നോ റൈഡുണ്ട്. ഇവിടെ ഒരു 3 റൈഡുകളുണ്ട്. ഇതാണ് റോക്കറ്റ്. ഇതൊരു അപാര റൈഡാണ്.
കാല് നീട്ടി വെക്ക്. കൈ നിലത്ത്, തല പൊക്കി പിടിക്കണേ.
ഓക്കെ, പിടിച്ച്
ആടെ എടുക്കണോ കേട്ടാ.
ഓ
രണ്ട് മൂന്നാ
എന്നിട്ട്
ആ പോരി. ചെറിയ.
ബേബി, നമ്മൾ വെള്ളത്തിൽ കളിച്ചാൻ പോവാ.
അങ്ങനെ 4:30-നാട്ടോ ഇവിടെ വേ പൂൾ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അരമണിക്കൂറാണ് വേ പൂളിൻ്റെ ടൈം ഉണ്ടാകുക. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ മഞ്ഞൊക്കെ മൂടി മഴക്കാറോട് മൂടി നിൽക്കുകയും. അപ്പോൾ ഞങ്ങൾ വേ പൂളിലെത്തിയ ടൈമിൽ കറക്റ്റ് മഴ പെയ്തു. ഭയങ്കര ആംബിയൻസ് ആട്ടോ. അപ്പം ഒടുക്കത്തെ എന്താ പറയുക, ഭയങ്കര വ്യൂ, ഭയങ്കര ആംബിയൻസും ഭയങ്കര തണുപ്പും. കുട്ടികളൊക്കെ വെറിച്ച് നിൽക്കുകയാണ് മഴയും വെള്ളവും എല്ലാം കൂടി ആയിട്ട്. കണ്ടില്ലേ, മഞ്ഞ് മൂടി ഒന്നായിട്ട് മലയോര മേഖല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോട മൂടി ഇറങ്ങും. ഭയങ്കര നല്ലൊരു ആംബിയൻസിലായിട്ടുള്ളത്, അടിപൊളി വ്യൂവിൽ. അപ്പോൾ മഴ ഏകദേശം ചെറുങ്ങനൊന്ന് മാറി നിന്നിട്ടുണ്ട്.
വേപ്പൂൾ ഓപ്പൺ ആകുന്ന ടൈമിൽ ബാക്കിയുള്ള എല്ലാ റൈഡും ക്ലോസ് ചെയ്തായിരുന്നു. പിന്നെ ഇതിലൊന്ന് കയറണമെന്ന് പറഞ്ഞാൽ അനിയന് പോയി. അപ്പോൾ പെട്ടെന്ന് ഓപ്പൺ ആക്കിയതായിരുന്നു. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് നടക്കാനുള്ള സാധ്യത ആയിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
അമ്പോ
അങ്ങനെ ഏകദേശം 5:30 മണിയോടുകൂടി park ക്ലോസ് ഔട്ടോ.
മോനെ, അതൊക്കെ ക്ലോസ് ആയിന്ന്, 5:30 മണിയായിന്ന്.
പാർക്കിലെല്ലാ റൈഡുകളും ഓഫ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഏകദേശം പാർക്കിൽ നിന്ന് ഞങ്ങൾ ലോക്കറിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടു. ജസ്റ്റ് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളവിടുന്ന് തിരിച്ച് ഏകദേശം ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പം പൂളൊക്കെ ഓഫ് ചെയ്തു എല്ലാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ദിവസത്തെ അടിച്ചുപൊളി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് വീട് പോയി ചായ അടിക്കണം. അപ്പൊ നമ്മള് തന്നെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ലോക്കറിന്റെ അടുത്തേക്ക് പോകാനാണ്. കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളിവിടെ വിട പറഞ്ഞു പോവാണ് ഗൈസ്. അടുത്ത പ്രാവശ്യം എന്തായാലും വരണം എന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പം സ്കൂൾ ട്രിപ്പ് ഒന്നും ഇവിടേക്ക് അത്ര നല്ലതല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം കുട്ടികൾക്കുള്ള റൈഡുകളൊക്കെ കുറച്ച് കുറവാണ്. അപ്പൊ ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ വരിക, അടിച്ചു പൊളിക്കുക.
അങ്ങനെ നമ്മൾ തിരിച്ച് kakkadampoyil. നമ്മൾ രാവിലെ ചായ കുടിക്കാൻ കയറി അതേ ഷോപ്പിൽ തന്നെ ഉള്ളത്. ഒരു അരീക്കോട്ടുകാരൻ നടത്തുന്ന ഷോപ്പാട്ടോ. അപ്പോൾ രാവിലെ പഴംപൊരിയും ഉന്നക്കായും ഒക്കെ ആയിരുന്നു ഞങ്ങൾക്ക് കടി കിട്ടിയപ്പോൾ കൗണ്ടർ ഫുള്ളായിട്ട് കടികളാണ്. Chicken pakoda, veg pakoda, samosa, മുട്ട ബജി, മുളക് ബജി, ഇങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ലൊരു അപാര വ്യൂവിലിരുന്ന് നമുക്ക് നല്ലൊരു വൈബിലിരുന്ന് ചായ കുടിക്കാം. നല്ല അടിപൊളി ചായ. നമ്മുടെ ചായപ്പീടിക എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. kakkadampoyil നായടംപൊയിലൊക്കെ ഇറങ്ങണടുത്തുള്ള റോട്ടാണ്, ആ റോഡിൽ നിന്ന് തന്നെ കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റം കടികളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കൈവേയിലേക്ക് പോവുക. സ്കൈവേ പോണ വഴിക്ക് ഈ ചായപ്പീടിക ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത്. Okay friends.